ഓരോ പ്രവാസിയും അവരിലേക്ക് തന്നെ ചുരുങ്ങിത്തീരുകയാണോ? അതെ എന്ന് പറയും വിധം സാമൂഹ്യ ജീവിതത്തിൽ മാറ്റം വന്നു കഴിഞ്ഞിരിക്കുന്നു. പ്രവാസി കുടുംബങ്ങൾ നാട്ടിലിപ്പോൾ ജീവിക്കുന്നത് ഏറെയും വലിയ മതിൽക്കെട്ടിനുള്ളിലാണ്. വലിയ വീട്ടിൽ നിന്നിറങ്ങുന്നു, കാറിൽ കയറുന്നു, പോകുന്നു, വരുന്നു. ഇത് അയൽപ്പക്ക ബന്ധങ്ങളെ ഇല്ലാതാക്കിയിട്ടുണ്ട്. നാലഞ്ച് ദിവസത്തെ നാഷണൽ ഡേ അവധി കഴിഞ്ഞ് പതിവ് ജീവിതത്തിലേക്ക് തിരികെ പ്രവേശിക്കുമ്പോൾ ഈ ദിവസങ്ങളെ എങ്ങനെയാകും യു എ മലയാളികൾ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടാവുക എന്നത് ഒരു ആലോചനാ വിഷയമാണ്. അൻപത്തിമൂന്ന് വർഷം മാത്രം പ്രായമായ ഒരു രാജ്യത്ത് അത്രത്തോളം വർഷം ജീവിച്ചവരും അതിൻ്റെ പകുതിയോ അതിൽ കൂടുതലോ കുറവോ കാലം ജീവിച്ചവരും മലയാളികളിലുണ്ട്. ഇവർ എങ്ങനെയൊക്കെയാകും അവധി ദിവസങ്ങൾ ചിലവഴിച്ചിട്ടുണ്ടാവുക എന്ന് പരിശോധിച്ചാൽ യു എ മലയാളികളുടെ മാറിയ ജീവിതത്തിൻ്റെയും ഒരിക്കലും മാറ്റമില്ലാതെ കൊണ്ടു നടക്കുന്ന ജീവിതത്തിൻ്റെയും മനോഭാവങ്ങൾ, രീതികൾ ഒക്കെയും തെളിഞ്ഞു കിട്ടും. ഈ നാല് ദിവസവും എങ്ങും പോകാതെ മുറിയിൽ തന്നെ കഴിഞ്ഞുകൂടിയവരുണ്ട്, ഉറങ്ങിത്തീർത്തവരുണ്ട്, ഫോണിൽ തോണ്ടി തോണ്ടിയിരുന്ന് ദിവസങ്ങളെ കൊന്നവരുണ്ട്, യു എയിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പോയവരുണ്ട്, അയൽ രാജ്യങ്ങളിലേക്ക് പറന്നവരുണ്ട്, സുഹൃത്തുക്കളുമായി ഒത്തുചേർന്ന് പാചകം ചെയ്തും പാട്ടുപാടിയും രസിച്ചവരുണ്ട്, റെസ്റ്റോറൻറ്റുകൾ തോറും നടന്ന് ഭക്ഷണം കഴിച്ചു ദിവസങ്ങൾക്ക് ഇഷ്ടരുചി നൽകിയവരുണ്ട്, ലഹരി മോന്തി മോന്തി ബോധം കെട്ടിപ്പോയവരുണ്ട്, ബീച്ചിലും പാർക്കിലും പോയും വെടിക്കെട്ട് കണ്ടും അതിൻ്റെ തിരക്കിൽ അലിഞ്ഞവരുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിലോ പല വിഭാഗങ്ങളിലോ ഇത് കേൾക്കുന്ന നിങ്ങളിൽ ഏറെ പേരും പെട്ടിട്ടുണ്ടാകും. എന്നാൽ ആഹ്ലാദം കണ്ടെത്തിയ ഈ കാര്യങ്ങൾക്കൊക്കെ അപ്പുറം ബന്ധങ്ങൾ വിളക്കി ചേർക്കുന്ന, സ്നേഹം ദൃഢതരമാക്കുന്ന ഒരു യാത്രയോ വിളിയോ കൂടിക്കാഴ്ചയോ ഇതിൽ എത്ര പേർ നടത്തിയിട്ടുണ്ടാകും? കുറച്ചുകൂടി തെളിച്ചു പറഞ്ഞാൽ യു എക്കുള്ളിൽ തങ്ങൾ വസിക്കുന്ന എമിറേറ്റിനുള്ളിൽ രക്തബന്ധത്തിലുള്ളവരോ വേണ്ടപ്പെട്ടവരോ ആയി നിങ്ങൾക്ക് എത്രയോ പേരുണ്ടാകും. സ്വന്തത്തിൽപ്പെട്ടവർ മുതൽ മുൻപ് ഒരു സ്ഥാപനത്തിൽ ഒന്നിച്ച് ജോലി ചെയ്തവരും വർഷങ്ങളോളം അടുത്തടുത്ത ഫ്ളാറ്റുകളിൽ ഒരു കുടുംബത്തെ പോലെ കഴിഞ്ഞവരും ബാച്ചിലേഴ്സ് മുറിയിൽ ഒന്നിച്ച് ജീവിച്ചവരുമായും മറ്റും എത്രയോ എത്രയോ പേരുണ്ടാകും. അവരുടെ ആരുടെയെങ്കിലും അടുക്കൽ കേവലം കുറച്ച് സമയത്തേക്കെങ്കിലും പോയി അവരുമായി ചെലവഴിച്ചോ, അല്ലെങ്കിൽ ഇതിൽ ആരെങ്കിലും നിങ്ങളെ തേടി വന്നുവോ? ഉണ്ടെങ്കിൽ തന്നെ അത് സംഭവിച്ചിട്ടുള്ളത് അഞ്ചോ പത്തോ ശതമാനം ആളുകൾക്കിടയിൽ മാത്രമായിരിക്കും. ബാക്കി തൊണ്ണൂറ് ശതമാനവും സ്വന്തം താല്പര്യങ്ങളിൽ അഭിരമിച്ചവരാകും. യു എക്കുള്ളിൽ അധികം ദൂരത്തിലല്ലാതെ താമസിക്കുന്ന കൂടപ്പിറപ്പുകളെയോ അച്ഛനമ്മമാരെയോ പോയി കാണാത്തവർ പോലും നമ്മൾ പ്രവാസികളിൽ ഉണ്ടാകും. അത് എന്തുകൊണ്ടാണെന്ന് എപ്പോഴെങ്കിലും ചോദ്യമുണ്ടായാൽ എന്തെങ്കിലും ഒരു അസൗകര്യം പറഞ്ഞൊഴിയാനും എളുപ്പമാണ് താനും. രക്തബന്ധങ്ങൾക്കോ സ്നേഹബന്ധങ്ങൾക്കോ വേണ്ടത്ര വില കൽപ്പിക്കാതെയുള്ള ഒരു ജീവിതത്തിലേക്ക് ഗൾഫ് ജീവിതം അടിമുടി മാറിയിരിക്കുന്നു എന്നാണ് ഇതൊക്കെയും വിരൽ ചൂണ്ടുന്നത്. ഇന്ന് കൈ അകലത്തിൽ എന്നും കാണാവുന്നവർ പോലും മനസ്സുകൊണ്ട് കാതങ്ങൾ അകലെയാണ്. ഒരു ചെറു ചിരിയിലോ എന്തുണ്ട് വിശേഷം എന്ന ചോദ്യത്തിലോ എല്ലാം തീരുന്നു. മുൻപ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലെന്നാണ് തലമുതിർന്നവർ പറയുന്നത്. മുൻപ് എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലം മുൻപൊന്നുമല്ല, ഏതാണ്ട് ഇരുപത് വർഷം മുൻപ് വരെ പരസ്പര ബന്ധവും ആത്മാർത്ഥമുറ്റ ക്ഷേമാന്വേഷണങ്ങളും കൂടിക്കാഴ്ചകളും കൊണ്ട് മലയാളികളുടെ ഗൾഫ് ജീവിതം കൈകോർക്കപ്പെട്ടിരുന്നു.
പരസ്പരം കാണാനും വിശേഷങ്ങൾ കൈമാറാനും ഒന്നിച്ച് ഭക്ഷണം കഴിക്കാനും കഴിയും വിധം സാമ്പത്തിക സഹായങ്ങൾ ചെയ്യാനും സന്മനസ്സുള്ളവരായിരുന്നു മഹാഭൂരിപക്ഷവും. ഇന്ന് അതെല്ലാം പാടെ മാറിയ അവസ്ഥയിലായിരിക്കുന്നു. എവിടെങ്കിലും വെച്ച് ഇപ്പോൾ യാദൃശ്ചികമായി ഒന്ന് കണ്ടെങ്കിലായി, കണ്ടു കഴിഞ്ഞാലോ കാപ്പി കുടിക്കൂ, ഭക്ഷണം കഴിക്കൂ, വിശേഷങ്ങളൊക്കെ പറയൂ എന്നൊക്കെയുള്ള വലിയ സ്നേഹപ്രകടനങ്ങളാകും. ദീർഘകാലമായി ഒന്ന് ഫോൺ ചെയ്യാത്തവർ ആണ് തങ്ങളെന്ന കുറ്റബോധം മറച്ചു പിടിച്ചുള്ള ആ സമയത്തെ സ്നേഹപ്രകടനത്തിന് ശേഷം പിന്നെയും കാര്യം തഥൈവ. വീട്ടിലല്ലെങ്കിൽ റൂമിൽ വരാമെന്നോ വിളിക്കാമെന്നോ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് പിരിയുന്നവർ പിന്നീട് കാണുന്നത് ഇതുപോലുള്ള അപ്രതീക്ഷിത കൂടിക്കാഴ്ചയിലാകും. എന്താണിങ്ങനെ സംഭവിക്കുന്നതെന്ന് നമ്മൾ ഓരോരുത്തരും ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒന്നും മനഃപൂർവ്വമല്ല എന്ന ഉത്തരമാകും പൊന്തി വരിക. അകലാൻ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ തന്നെ നാം അകലുന്നു. എന്നാൽ ഈ ഉത്തരം പൊളിച്ച് അകത്തേക്കൊന്ന് ഇറങ്ങിയാൽ ചില യാഥാർത്ഥ്യങ്ങൾ കാണാൻ കഴിയും. ഓരോ പ്രവാസിയും അവരിലേക്ക് തന്നെ ചുരുങ്ങുകയാണ് എന്നതാണ് കൈപ്പേറിയ ആ യാഥാർത്ഥ്യം. സമ്മതിച്ചാലും ഇല്ലെങ്കിലും അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പ്രവാസ ജീവിതം മുൻപെങ്ങുമില്ലാത്ത വിധം സാമൂഹികമായി അകന്നുപോയെങ്കിൽ അതിൻ്റെ മൂല കാരണങ്ങളിൽ ജീവിതഘടനയിൽ വന്ന മാറ്റമാണ്. നാട്ടിൽ നിന്ന് തന്നെയാണ് അതിൻ്റെ കാറ്റ് വീശിയെത്തിയത്. പ്രവാസി കുടുംബങ്ങൾ നാട്ടിലിപ്പോൾ ജീവിക്കുന്നത് ഏറെയും വലിയ മതിൽക്കെട്ടിനുള്ളിലാണ്. വലിയ വീട്ടിൽ നിന്നിറങ്ങുന്നു, കാറിൽ കയറുന്നു, പോകുന്നു, വരുന്നു. ഇത് അയൽപ്പക്ക ബന്ധങ്ങളെ ഇല്ലാതാക്കിയിട്ടുണ്ട്. ഉണ്ടെങ്കിൽ തന്നെ അതൊരു ചടങ്ങ് മാത്രം. മുൻപ് ഒരാൾ നാട്ടിൽ വരുന്നതിന് എത്രയോ ദിവസം മുൻപ് തന്നെ അയൽക്കാരറിയുന്നു, ബന്ധുക്കളറിയുന്നു, നാട്ടുകാരറിയുന്നു. ഇന്ന് വീട്ടുകാർ മാത്രം അറിയുന്നു. അപ്രതീക്ഷിതമായി പുറത്തെവിടെങ്കിലും വെച്ചോ കല്യാണ ഹാളിലോ കണ്ടാകും ആൾ നാട്ടിൽ ഉണ്ടെന്ന വിവരം മറ്റുള്ളവർ അറിയുന്നത് തന്നെ. പ്രവാസ ജീവിതം ഇങ്ങനെ മതിയെന്ന് ആരും പറയാതെ എങ്ങനെയൊക്കെയോ വന്നു ചേർന്നിരിക്കുന്നു. ഇതിൻ്റെ പ്രതിഫലനമാണ് കുറേ നാളുകളായി ഗൾഫ് നാടുകളിൽ ജീവിക്കുന്ന മലയാളികളിലും കാണാനാകുന്നത്. ഞാനും എൻ്റെ കുടുംബവും എന്ന നിലയിലേക്ക് അത് വിസയെടുത്ത് വന്നിരിക്കുന്നു. അതോ നേരെ തിരിച്ചാണോ സംഭവിച്ചിട്ടുള്ളത് എന്നും ചിന്തനീയമാണ്. മുൻപത്തെ അപേക്ഷിച്ച് സാമൂഹ്യ ബന്ധങ്ങൾ കുറഞ്ഞ ഒറ്റപ്പെട്ട അവസ്ഥയിലായ ഗൾഫ് ജീവിതത്തിൻ്റെ എക്സ്റ്റൻഷൻ ആണോ നാട്ടിൽ കാണുന്ന മതിൽക്കെട്ട് ജീവിതം? അവിടെയും ഇവിടെയുമായി പ്രവാസ ജീവിതം ഇങ്ങനെ ഒറ്റപ്പെട്ടു പോയാൽ നല്ല അത് നല്ലതല്ലെന്നേ പറയാനുള്ളൂ. മുൻ തലമുറയിൽപ്പെട്ട പ്രവാസികൾ പറയുന്നൊരു കാര്യമുണ്ട്. ഇന്നത്തെ സൗകര്യങ്ങളൊന്നുമില്ലാതിരുന്ന ആ കാലത്ത് ആളുകൾ തമ്മിൽ അടുത്തറിയാമായിരുന്നു. ബസ് കയറിയും ബസ്സില്ലാത്തടത്ത് നടന്നു പോയും പരസ്പരം കാണുമായിരുന്നു. ഇന്ന് സൗകര്യവും പണവും ഒരുപാടായി, പക്ഷെ ബന്ധങ്ങൾ നിലനിർത്തുന്നതിന് മനസ്സില്ലാതെയായി. ഇത്ര കൂടി പറഞ്ഞ് നിർത്താം. സമൂഹത്തിൻ്റെ ഭാഗമായി ജീവിക്കുമ്പോഴാണ് ജീവിതത്തിൻ്റെ അർത്ഥവും ആഴവും ഉണ്ടാകുന്നത്, അത് സുന്ദരവും ആഹ്ലാദകരവുമാകുന്നത്. അതുകൊണ്ട് ബന്ധങ്ങൾ നിലനിർത്തൂ. ഏറ്റവും വിലയേറിയ സമ്പാദ്യം അതാണെന്നറിയൂ.